ഹായ് പ്രിയരെ, നമസ്കാരം. ഞാനെത്തി നിങ്ങളുടെ മുന്നിലേക്ക് ഇതാ വീണ്ടും. നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് ബോബി ചെമ്മണ്ണൂർ ജനങ്ങളുടെ ഇടയിൽ പലതരത്തിലുള്ള പുള്ളിയുടെ ബിസിനസ് സംബന്ധമായിട്ട് കോമാളിയായിട്ടും കോമഡിയായിട്ടും പല കമൻറ്റുകളായിട്ടും എല്ലാം ആൾക്കാരുടെ ഇടയിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരികയും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അദ്ദേഹത്തിന് തന്നെ വിനയായി തീരുകയും അദ്ദേഹം ഉപയോഗിച്ച് തൻ്റെ ബിസിനസ്സിൻ്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന രീതിയിൽ ഉപയോഗിച്ച ഒരു പെണ്ണ് തന്നെ അദ്ദേഹത്തിനെ രൂക്ഷമായ രീതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി കൊടുക്കുകയും കോടതിയിലെത്തേണ്ടി വരികയും അങ്ങനെ ബോബി ചെമ്മണ്ണൂർ കോടതിയിലെത്തുകയും അതിലൂടെ അദ്ദേഹം കരയുന്ന കാഴ്ചയും നാം കണ്ടു. അദ്ദേഹത്തിൻ്റെ ആ ഒരു കരച്ചിലിൻ്റെ ആ ഒരു വശത്തിലേക്ക് നാം ഒന്ന് ചിന്തിച്ചാൽ അത് കേരള ജനതയെ തന്നെ മൊത്തത്തിൽ ഇത് കണ്ടോ,
ഒരാളുടെ മുന്നിലും തോൽവി പാടില്ലാത്തൊരു മനുഷ്യനാണ് ബോച്ചെ. അതുകൊണ്ട് നിങ്ങൾ കരയരുത്.
അപ്പോൾ ഇങ്ങനെ കരയുന്ന ഒരു ദൃശ്യവും നാം ഇതിനിടയിൽ കണ്ടുപോകുന്നതാണ്. അപ്പോൾ ബോച്ചെ കേരളത്തിൻ്റെ ഒരു ബിസിനസ് സാമ്രാട്ട് തന്നെയാണ്, ഒരു ചാണക്യനാണെന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ചാണക്യൻ ഇപ്പോൾ ഇതാ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് അറിയണ്ടേ? ഈ പതിനാലാം തീയതി, അതായത് ഫെബ്രുവരി പതിനാല്, അടുത്ത ദിവസം ബോബി ചെമ്മണ്ണൂർ കോഴിക്കോട് തുടങ്ങുന്ന തൻ്റെ ഷോറൂമുണ്ട്, ജ്വല്ലറി ഷോറൂം. അത് ഇനാഗുറേറ്റ് ചെയ്യാനായിട്ട് വിളിച്ചിരിക്കുന്ന ആരെയാണെന്നറിയണ്ടേ? ഈ കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് നമ്മുടെ കുംഭമേളയിലെ പേരെടുത്ത ഇന്ത്യ മുഴുവൻ താരമായി നിൽക്കുന്ന ഒരു സാധാരണ പെൺകുട്ടിയുണ്ട്. സാധാരണ തൻ്റെ പട്ടിണിയും ദാരിദ്ര്യവുമെല്ലാം ഇല്ലാതാക്കുന്നതിന് വീട്ടുകാരോടൊപ്പം മാല വിൽക്കുന്നതിന് പ്രയാഗ്രാജിലെത്തിയ നമ്മുടെ മോണോലിസ. ഇന്ന് മോണോലിസയെ അറിയാത്തവർ ഇന്ത്യയിൽ ആരും തന്നെ ഇല്ലാത്ത രീതിയിൽ അവരുടെ റേറ്റിംഗ് അങ്ങ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ചെയ്യുന്ന കാര്യം എന്താണെന്നറിയണ്ടേ? നാളത്തെ അദ്ദേഹത്തിൻ്റെ ഷോറൂം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം ക്ഷണിച്ചിരിക്കുന്നത് ഈ മോണോലിസയെയാണ്. അതിലൂടെ അദ്ദേഹം അതിൻ്റെ പിന്നിലൊരു സ്ട്രാറ്റജി അപ്ലൈ ചെയ്യുന്നില്ലേ? അതായത് സൗന്ദര്യം എന്ന് പറഞ്ഞാൽ വെളുപ്പിലാണ് എന്ന് നാം കരുതുമ്പോഴും കറുപ്പിനഴക്, ഓ ഓ ഓ കറുപ്പിനഴക് എന്ന് തന്നെ നാം പറയേണ്ടി വരും. കാരണം മോണോലിസയുടെ കണ്ണുകളെ ആകർഷകമാകുന്ന രീതിയിൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ട് ജനശ്രദ്ധ അവളിലേക്ക് ചെല്ലുകയും അവളെ ഇന്നൊരു വലിയൊരു താരമായിട്ട് ഉയർത്തിക്കൊണ്ട് വരാനുള്ള പരിശ്രമം പലയിടത്തും നടക്കുന്നു. സിനിമയിൽ ഓഫർ കിട്ടിയിട്ടുണ്ടെന്ന് വരെ നാം കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിലാണ് ബോബി ചെമ്മണ്ണൂർ തൻ്റെ ഷോറൂം ഇനാഗുറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഫെബ്രുവരി പതിനാല് എന്ന അടുത്ത ദിവസം കോഴിക്കോടേക്ക് മോണോലിസയെ കൊണ്ടുവരാൻ ഒരുങ്ങുന്നത്. അപ്പോൾ മോണോലിസ എന്ന ഈ ഒരു പെൺകുട്ടിയെ ബോബി ചെമ്മണ്ണൂർ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പിന്നിലുമില്ലേ ഒരു സ്ട്രാറ്റജി? അദ്ദേഹത്തിൻ്റെ ചുവട് മാറ്റിയ ഒരു ബിസിനസ് തന്ത്രം തന്നെയല്ലേ നാം ചിന്തിക്കേണ്ടതുണ്ട്. ഈ ചുവട് മാറ്റിയ ബിസിനസ് തന്ത്രം എന്ന് പറയുമ്പോൾ തനിക്കെതിരെ ആരോപണവുമായിട്ട് കോടതിയിൽ പോയി തന്നെ കരയിച്ച ഹണി റോസിനെ പോലുള്ള പെൺകുട്ടികൾക്ക് അവരൊന്നും ഇവിടെ ഇല്ലെങ്കിലും തൻ്റെ ബിസിനസ് സാമ്രാജ്യം വളർത്തിയെടുക്കുവാൻ ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒരു പേരും പെരുമയും ഇല്ലാത്തൊരു സാധാരണ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നാണേലും തൻ്റെ ബിസിനസ് സാമ്രാജ്യം വളർത്തിയെടുക്കുവാനായിട്ട് തനിക്ക് കഴിയും എന്നുള്ള ഒരു സൂചന തന്നെയല്ലേ, ആ ഒരു മെസ്സേജല്ലേ ഹണി റോസിനെ പോലുള്ളവർക്ക് ഇതിലൂടെ നൽകുന്നത്. അപ്പോൾ ഒരാവശ്യവുമില്ലാതെ ഒരു ഹണി റോസ് എന്ന് പറയുന്ന പെൺകുട്ടി ഒരു ചെറിയൊരു കമൻറ്റിൻ്റെ പേരിൽ തനിക്കെതിരെ, ബോബി ചെമ്മണ്ണൂരിനെതിരെ കോടതിയിൽ കേസ് പോവുകയും കേസിലൂടെ ബോബി ചെമ്മണ്ണൂർ കരയുന്ന കാഴ്ച വരെ നാം കണ്ടു കഴിഞ്ഞതാണ്. പക്ഷെ അതിന് അതിനോടൊപ്പം നാം മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളുണ്ട്. വേറൊന്നുമല്ല, ഇവിടെ വലിയ വലിയ കുറ്റവാളികളായിട്ടുള്ള ആൾക്കാർ അധികാരവും സമ്പത്തും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സാമൂഹ്യ മണ്ഡലങ്ങളിൽ ഇന്നും വിലസുന്നുണ്ട്. സിനിമാ മേഖലയിൽ തന്നെ ഉന്നതരായിട്ട് അഭിനയ രംഗത്ത് നിന്നിട്ട് നമുക്കറിയാലോ, ഈ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് സിനിമയിൽ നിന്നും ഭയങ്കരമായ മാനസിക പീഡനവും ശാരീരിക പീഡനവും ഏൽക്കേണ്ടി വന്ന നാം എല്ലാം അറിയപ്പെടുന്ന ആ ഒരു നടി, ആ നടിയുടെ നേരെ നടന്ന ആക്രമണം, ആ ആക്രമണത്തിന് ഇരയായപ്പോൾ അതിനുശേഷം ആ നടിക്കുണ്ടായിട്ടുള്ള മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ട്, അത് നടത്തിയ അവർ ഉന്നതരാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ ഉന്നതൻ്റെ കൈകൾ ചെന്നിട്ടും ആ ഉന്നതൻ ഇന്ന് എവിടെ നിൽക്കണേ? ഇതുപോലുള്ള കുറ്റവാളികളല്ലേ യഥാർത്ഥത്തിൽ ജയിലിൽ കിടക്കേണ്ടത്? എന്നാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണോ? കുറ്റവാളികൾ രക്ഷപ്പെടുന്നു, എന്നാൽ നിരപരാധികളോ ശിക്ഷിക്കപ്പെടുന്നു. നാം പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആയിരം കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന്. എന്നാൽ ഇവിടുത്തെ നിയമ സംവിധാനത്തിന് കീഴിൽ നാം കണ്ടും കേട്ടും പോരുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളിൽ ചെറിയ ചെറിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരാകുന്നവരെ കുറ്റവാളിയാക്കി ജയിലിലടക്കുന്ന നിയമ സംവിധാനമാണോ നമുക്ക് ഇന്ത്യക്കുള്ളത് എന്ന് ചിന്തിക്കേണ്ടി വരും. എന്തായാലും നമ്മുടെ മൊണോലിസ ഇന്ന് വളരെയധികം സ്റ്റാർ ഇമേജിലുള്ള ഒരു കുട്ടിയായിട്ട് മാറുക മാറിയിരിക്കുകയാണ്. തൻ്റെ കുടുംബത്തിൻ്റെ ദാരിദ്ര്യാവസ്ഥയെ, തൻ്റെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുന്നതിന് തൻ്റെ കുടുംബത്തിനോടൊപ്പം പ്രയാഗ്രാജിൽ മാല വിൽക്കാൻ വന്ന പെൺകുട്ടിയെ പലരും ശ്രദ്ധിച്ചു. ആ ശ്രദ്ധ ഇന്നിതാ ലോകോത്തരമായ നിലവാരത്തിലേക്ക് അവളെ കൊണ്ട് എത്തിക്കുകയാണ്. നാളെ ഇവളൊരു പക്ഷേ ഏതെങ്കിലും സിനിമയുടെ ഭാഗമോ മോഡലിങ്ങിൻ്റെ ഭാഗമോ ഒക്കെ ആയിട്ട് കുടുംബത്തിന് താങ്ങും തണലുമാകുവാൻ ഈ പെൺകുട്ടിക്ക് കഴിയും. പക്ഷേ അഹങ്കാരവും ഒന്നും മുന്നിൽ വരരുത്. എന്താ പറയുക, ഈ സെലിബ്രിറ്റി എന്നൊരു തരത്തിലേക്ക് ഒരു പെൺകുട്ടി മാറുമ്പോൾ നാം കണ്ടുപോരുന്നത് പിന്നെ അവർ ധരിച്ചു പോന്നിരുന്ന വേഷവിധാനങ്ങളൊന്നും ആയിരിക്കില്ല. അതായത് സാധാരണ ഒരു പെൺകുട്ടിയുടെ ശരീരഭാഗങ്ങൾ എവിടെയാണോ മൂടി വെക്കേണ്ടത്, ആ മൂടി വെക്കാനുള്ള ഭാഗങ്ങളെല്ലാം തന്നെ തുറന്നു കാട്ടിക്കൊണ്ട് വരുന്നവരെയാണ് നാം സെലിബ്രിറ്റികൾ എന്ന് പറയുന്നതോ എന്ന് നാം ചിന്തിക്കേണ്ടി വരും. അതാണ് നാം കണ്ടുപോരുന്നത്. അതായത് ഉള്ളതിനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുക. തൻ്റെ ശരീരഭാഗത്തെ പുറകിലായാലും മുമ്പിലായാലും ഉള്ളതിനെ ഇങ്ങനെ പുറകിലാക്കി മുമ്പിലാക്കി പ്രൊജക്റ്റ് ചെയ്ത് തുറന്നു കാണിക്കാനായിട്ട് വെമ്പൽ കൊള്ളുന്ന ചില നടികളെ പോലെ അതൊന്നും നമ്മുടെ ഹണി റോസിനെയൊക്കെ കണ്ടാലേ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇന്നിപ്പോൾ ഒരു സാധാരണ കുടുംബത്തിൻ്റെ ചുറ്റുപാടിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഈ കുട്ടി നാളെ കോഴിക്കോട് എത്തുമ്പോൾ ആ കോഴിക്കോടുള്ള ജനങ്ങൾ മാത്രമല്ല, കേരളം ഉറ്റുനോക്കുന്ന ഒരു പെൺകുട്ടി എന്ന രീതിയിൽ ഒരുപാട് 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 ജനങ്ങൾ ആ ഒരു ഷോറൂം ഉദ്ഘാടന വേദിയിൽ എത്തുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഇത് തന്നെയല്ലേ ഇത്രയും അധികം ജനങ്ങൾ അവിടെ എത്തും എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി തന്നെയല്ലേ ഉത്തരേന്ത്യയിൽ നിന്നും മോണോലിസയെ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ അങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്നതും നാം ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ബോബി ചെമ്മണ്ണൂരിൻ്റെ കാഞ്ഞ ബുദ്ധി, തൻ്റെ സ്ഥാപനത്തിന് ആരൊക്കെ എന്തൊക്കെ ഏത് തരത്തിലുള്ള ആരോപണങ്ങളുമായിട്ട് തനിക്കെതിരെ വന്നാലും താൻ ഒരു പിടി മുന്നിലേക്കെന്ന, ഒരു ചുവട് മുന്നിലേക്കെന്ന രീതിയിൽ ആ ഒരു ചാണക്യൻ്റെ ബുദ്ധി തന്നെയല്ലേ അദ്ദേഹം ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. മോണോലിസ എന്നുള്ള ഇന്ത്യയിൽ മൊത്തം കേട്ടറിഞ്ഞ ഈ ഒരു കുട്ടിയെ കണ്ടറിയുവാനായിട്ട് കോഴിക്കോടെന്ന നഗരത്തിൽ തൻ്റെ ഷോറൂമിൽ ജനസഹസ്രങ്ങൾ തന്നെ അവിടെ എത്തിച്ചേരും എന്നുള്ള ആ ഒരു ചാണക്യ ബുദ്ധി തന്നെയല്ലേ മോണോലിസയെ കൊണ്ടുവരുവാനായിട്ട് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിരിക്കുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടി വരും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഷോറൂമിലേക്ക് മോണോലിസ എത്തുമ്പോഴേക്കും ഇതിലൂടെ അദ്ദേഹം ആഗ്രഹിക്കുന്നത് തൻ്റെ ബിസിനസ് സാമ്രാജ്യത്തെ തച്ചുടയ്ക്കുവാൻ, തകർക്കുവാൻ ആരൊക്കെ ശ്രമിച്ചാലും അതൊന്നും തന്നെ തന്നെ ബാധിക്കില്ല. ഇവിടെയുള്ളവരല്ലെങ്കിലും കേരളത്തിന് പുറത്തുള്ളവരെ കൊണ്ടുവന്നാലും നാം വിചാരിക്കുന്ന സെലിബ്രിറ്റി എന്നുള്ള തലത്തിൽ നിന്നുള്ള ആൾക്കാരല്ലെങ്കിലും സാധാരണയിൽ സാധാരണയായ ഈ ഒരു പെൺകുട്ടിയെ ജനം ശ്രദ്ധിക്കും. അതിനുവേണ്ടി ആൾക്കാരവിടെ ഒത്തുകൂടും. ആ ആളുകൾ തൻ്റെ ബിസിനസ് ലോകത്തിൻ്റെ വളർച്ചയ്ക്ക് വളരെയധികം സഹായകമാകും എന്ന ചിന്ത തന്നെയല്ലേ ബോബി ചെമ്മണ്ണൂരിനെ ഈ ഒരു മോണോലിസ എന്ന ഈ ഒരു സാധു പെൺകുട്ടിയെ ഈ ഒരു ചടങ്ങിലേക്ക് വിളിക്കുവാനും പങ്കെടുപ്പിക്കുവാനും അദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്ന് തന്നെ വേണം കരുതാൻ. എൻ്റെ ചിന്തയിൽ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. നാളെ ഈ മോണോലിസ നമ്മളുടെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഏതെങ്കിലും താരമോ അല്ലെങ്കിൽ മോഡലിങ്ങോ, ഇപ്പോൾ തന്നെ ഏകദേശം ഓഫറുകൾ ഇവർക്ക് വരുന്നു എന്നറിയുന്നു. നമ്മുടെ നാളത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്യുന്നതിൻ്റെ ബ്രാൻഡ് അംബാസഡർ എന്ന രീതിയിൽ മോണോലിസ അവിടെ വന്ന് പങ്കെടുക്കുമ്പോൾ അതിനു വേണ്ടിയിട്ട് ബോബി ചെമ്മണ്ണൂർ താര രാജാക്കന്മാർക്ക് അല്ലെങ്കിൽ താര റാണിമാർക്ക് കൊടുക്കേണ്ടി വരുന്ന ആ ഒരു പ്രതിഫലമൊന്നും തന്നെ ഇവർക്ക് കൊടുക്കേണ്ടി വരില്ല എന്ന ചിന്തയും അദ്ദേഹത്തിലുണ്ടായിട്ടുണ്ട്. അതിനെ അനുസരിച്ച് അദ്ദേഹം പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇപ്പോൾ ഈ മോണോലിസ തൻ്റെ ഷോറൂമിൽ വന്ന് ബ്രാൻഡ് അംബാസഡർ എന്ന രീതിയിൽ വന്ന് തൻ്റെ ഷോറൂം ഇനാഗുറേറ്റ് ചെയ്യുന്ന വേളയിൽ അദ്ദേഹം ഈ പെൺകുട്ടിക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. അതാ ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് വളരെ വലിയൊരു എമൗണ്ട് തന്നെയായിരിക്കും. മാത്രമല്ല ഒരു സ്വർണ്ണ ചെയിനും അദ്ദേഹം ഈ പെൺകുട്ടിക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നറിയുന്നു. അങ്ങനെ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനെ കരയിക്കുവാനായിട്ട് കേരളത്തിലുള്ള പലരും ശ്രമിക്കുമ്പോഴും അതിൽ നിന്നെല്ലാം ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നെഴുന്നേറ്റ് ഇതാ ബോബി ചെമ്മണ്ണൂർ ഇവരെ പോലുള്ളവരെ കൊണ്ടുവന്ന് തൻ്റെ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാകുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അനാവശ്യമായ കമൻറ്റുകൾ ഉപയോഗിക്കുക. സ്ത്രീകൾക്ക് നേരെയുള്ള അനാവശ്യ പരാമർശങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് നല്ല നല്ല വാക്കുകളും നല്ല നല്ല കാര്യങ്ങളും ഒക്കെ ചെയ്ത് മുന്നേറുക. ഇതാണ് എനിക്ക് ബോബി ചെമ്മണ്ണൂരിനോട് പറയാനുള്ളത്. അപ്പോൾ മോണോലിസ എന്ന ഈ ഒരു പാവം പെൺകുട്ടിക്ക് അവരുടെ വീടിന് എല്ലാ തരത്തിലുള്ള ഒരു സാമ്പത്തിക പിന്തുണയും ഒപ്പം ധാർമ്മികമായിട്ടുള്ള വശങ്ങളെല്ലാം തന്നെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മാത്രമേ വസ്ത്രവിധാനങ്ങളിലും വേഷവിധാനങ്ങളിലൂടെയും മുന്നോട്ട് പോകാവൂ. അതല്ലാതെ പേരെടുക്കാൻ വേണ്ടി തുണി ഉപേക്ഷിക്കുന്ന പെൺകുട്ടികളെയാണ് നാം ഇന്ന് സെലിബ്രിറ്റി എന്ന പേരിൽ കാണുന്നത്. ആ ഒരു ഭാഗത്ത് നിലകൊള്ളാതെ നന്നായി തന്നെ മുന്നേറുവാനായിട്ട് ഈ പെൺകുട്ടിക്കും കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഓക്കേ, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യല്ലോ. Thank you.